തിരുവനന്തപുരം ദില്ലി എയർ ഇന്ത്യ വിമാനം ചെന്നൈയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതിൽ അന്വേഷണം വേണമെന്നാവശ്യം. തലനാരിഴയ്ക്കാണ് എംപിമാർ രക്ഷപ്പെട്ടത്. സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് കേരളത്തിൽ നിന്നുള്ള എംപിമാർ പറഞ്ഞു. KC Venugopal, Kodikunnil Suresh, Adoor Prakash, K Radhakrishnan, തമിഴ്നാട്ടിൽ നിന്നുള്ള റോബർട്ട് ബ്രൂസ് എന്നിവരുൾപ്പെടെ 160 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പുലർച്ചെ 3:30യോടെയാണ് ദില്ലിയിൽ വിമാനമെത്തിയത്. വീഴ്ചയുണ്ടായിട്ടില്ലെന്നും റഡാറിലെ തകരാറായിരുന്നുവെന്നും എയർ ഇന്ത്യ അറിയിക്കുന്നു. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Good morning Adil Palode. വലിയ ആശങ്കയായിരുന്നു. രാത്രി ഏകദേശം ഒരു മണിക്കൂറോളം ചെന്നൈ വിമാനത്താവളത്തിന് ചുറ്റും വട്ടമിട്ട് പറന്ന ശേഷമാണ് എയർ ഇന്ത്യ വിമാനം അവിടെ ലാൻഡ് ചെയ്തത്. നമ്മുടെ എംപിമാരടക്കം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. KC വേണുഗോപാലൊക്കെ പറയുന്നത് കുറച്ച് ആശങ്കയുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇക്കാര്യത്തിലുള്ളൊരു പരാതി പോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്താണ് എയർ ഇന്ത്യയുടെ ഇക്കാര്യത്തിലുള്ള പ്രതികരണം? റൺവേയിലൊക്കെ മറ്റൊരു വിമാനമുണ്ടെന്ന് പറഞ്ഞത് ഗുരുതരമായ വീഴ്ചയാണ്. Adil Palode, good morning.
Very good morning Arunkumar. ആശ്വാസത്തിന്റെ പകലാണെന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഈ 160 പേർ, 5 MP-മാരടക്കമുള്ളവർക്ക്, യാത്രക്കാർക്ക് ആശ്വാസത്തിന്റെ ഒരു പുതുജീവന്റെ പകലാണെന്ന് പറയേണ്ടി വരും. ജീവൻ കയ്യിൽ പിടിച്ചാണ് ആ മണിക്കൂറുകൾ വിമാനത്തിനുള്ളിൽ ഇരുന്നതെന്ന് MP-മാർ തന്നെ പറയുന്ന സാഹചര്യം. അത്രയ്ക്കും ഒരു ഭീകരമായ ഒരു സാഹചര്യമായിരുന്നു, ആശങ്കാജനകമായ സാഹചര്യമായിരുന്നു കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായത്. 7:50 തിരുവനന്തപുരത്ത് നിന്നും ദില്ലിയിലേക്ക് പുറപ്പെടുന്ന എയർ ഇന്ത്യ വിമാനം ഒരു മണിക്കൂർ കഴിയുമ്പോൾ റഡാർ സിഗ്നൽ തകരാറെന്ന് കണ്ടെത്തുന്നു. പിന്നീട് ചെന്നൈയിലേക്ക് പോവുകയാണെന്ന് പൈലറ്റ് അനൗൺസ് ചെയ്യുന്നു. പക്ഷേ ചെന്നൈയിൽ ഇറങ്ങാനും കഴിയുന്നില്ല. പിന്നീട് ഒരു മണിക്കൂറോളം ആകാശത്ത് വട്ടമിട്ട് ചുറ്റിയ ശേഷമാണ് ചെന്നൈയിലേക്ക് ഇറക്കുന്നത്. ചെന്നൈ വിമാനത്താവളത്തിൽ ഇറക്കുമ്പോഴാകട്ടെ അരുൺ പറഞ്ഞതുപോലെ ഗുരുതരമായൊരു പ്രശ്നം. MP-മാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നു. ലാൻഡിംഗ് സമയത്ത് ഇത് ശ്രദ്ധയിൽപ്പെട്ട് വീണ്ടും ടേക്ക് ഓഫിലേക്ക് പോകുന്നൊരു സാഹചര്യം വരുന്നു. അത് എല്ലാവർക്കും ആശങ്കയുണ്ടാകുന്നു എന്നുള്ളതാണ്. യാത്രക്കാരാകെ പേടിച്ചരണ്ടുപോയി എന്നുള്ളത് MP-മാർ തന്നെ പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും അരമണിക്കൂർ ആകാശത്ത് വട്ടമിട്ട് ചുറ്റിയ ശേഷമാണ് ലാൻഡിംഗ് നടത്താനായത് എന്നുള്ളതാണ്. പിന്നീട് ഇവരെ ദില്ലിയിലേക്ക് മറ്റൊരു വിമാനത്തിൽ രാത്രിയോടെ 3:30 ദില്ലിയിൽ അവരെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺ, ഇക്കാര്യത്തിൽ എയർ ഇന്ത്യയുടെ ഒരു വിശദീകരണം വരുന്നത് ടേക്ക് ഓഫ് ഈ ലാൻഡിങ്ങിന്റെ സമയത്ത് മറ്റൊരു വിമാനം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് തോന്നലോ സംശയമോ ആയിരിക്കാം, അങ്ങനെ ഉണ്ടായിരുന്നില്ല. വീണ്ടും ഒരു സാങ്കേതിക പ്രശ്നം കാരണം വീണ്ടും ഉയരേണ്ടി വന്നതാണ് എന്നതാണ്. സാങ്കേതിക പ്രശ്നമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്, മറ്റു വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ല. യാത്രക്കാരെ മുഴുവൻ സുരക്ഷിതമായി ഇറക്കാനുള്ള നടപടിക്രമങ്ങളാണ് പൂർത്തീകരിച്ചതെന്നും എയർ ഇന്ത്യ പറയുകയാണ്. പക്ഷേ MP-മാർ അപ്പോൾ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട്. PACയുടെ ചെയർമാനാണ് KC Venugopal. KC Venugopal ആ സമയം തന്നെ ചെന്നൈയിൽ ഇറങ്ങിയതിനുടനെ തന്നെ വ്യോമയാന മന്ത്രാലയത്തിലെ ഡയറക്ടർ ജനറലിനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും പരാതിപ്പെടുകയും ചെയ്തു എന്നാണ് വിവരം. അടിയന്തരമായി ഇക്കാര്യത്തിൽ അന്വേഷണം വേണം, സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് MP-മാരുടെ ആരോപണം. ഏതായാലും 160 പേർക്ക് ഇന്നൊരു പുതുജീവന്റെ പകലാണ് അരുൺ.
ഓക്കെ, ഗോ അറൗണ്ട് സംഭവിച്ച സമയത്താണ് അതാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആദിൽ പാലോട്, അതിലൊരു ആശങ്കയുള്ളത് വിമാനം ഇവിടുന്ന് പറന്നുയരുന്ന സമയത്ത് തന്നെ അതിനകത്ത് ചില സാങ്കേതിക തകരാറുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നാണ് ഇന്നലെ നമ്മൾ കരുതിയത്. പക്ഷേ air india ഫ്ലൈറ്റിന് യാതൊരു കുഴപ്പമില്ല, റഡാറിന് എന്തോ സംഭവിച്ച കുഴപ്പമാണ് എന്നാണ് ഇപ്പോൾ പറയാൻ ശ്രമിക്കുന്നത്.
തുടർച്ചയായിട്ട് എയർ ഇന്ത്യ വിമാനങ്ങൾ സാങ്കേതിക തകരാറ് മൂലം ഒന്നുകിൽ അടിയന്തരമായിട്ട് ലാൻഡ് ചെയ്യുന്നതോ ഇല്ലെങ്കിൽ വഴിതിരിച്ചു വിടുകയോ ഒക്കെ ചെയ്യുന്ന വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ആ വാർത്ത കേൾക്കാനില്ല. അപ്പോഴാണ് ഈ വാർത്ത വരുന്നതും. ഇതിലിപ്പോൾ നമ്മൾ ഇന്നലെ എംപിമാരുമായിട്ട് സംസാരിക്കുന്ന സമയത്തും അവരും അല്പം ആശങ്ക പങ്കുവച്ചിരുന്നു. ഇതിൽ കൃത്യമായൊരു വിശദീകരണം എയർ ഇന്ത്യ ഇപ്പോഴും നൽകിയിട്ടില്ല. റഡാറിന് സംഭവിച്ച സാങ്കേതിക പിഴവെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണോ എയർ ഇന്ത്യ?
ഉറപ്പായും അങ്ങനെയാണ് ഇപ്പോൾ പറയാൻ ശ്രമിക്കുന്നത്. അരുൺ പറഞ്ഞതുപോലെ എംപിമാർ പറയുന്നതനുസരിച്ച് വിമാനം ഉയർന്ന് പൊങ്ങുമ്പോൾ തന്നെ ഒരു ജെർക്കിംഗ് അനുഭവപ്പെട്ടിരുന്നു, ഒരു പ്രശ്നമുണ്ട് എന്ന് സ്വാഭാവികമായും തോന്നുന്ന രൂപത്തിലായിരുന്നു ടേക്ക് ഓഫ് എന്ന് എംപിമാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു പ്രശ്നം അവിടെ തന്നെ ഉണ്ടാകുന്നു. പക്ഷേ സാങ്കേതിക വിവരങ്ങൾ പറയാൻ എംപിമാർക്കും കഴിയില്ല. പക്ഷേ എയർ ഇന്ത്യയുടെ അനൗദ്യോഗിക വിശദീകരണം ഇതൊരു റഡാർ സിഗ്നൽ തകരാറാണ്. പിന്നീട് ഉയർന്നു പൊങ്ങിയ ശേഷം ഈ തകരാർ കാണുന്നു. ഒരു മണിക്കൂറിന് ശേഷമാണ് ഈ തകരാർ കാണുന്നത്. പിന്നീട് ചെന്നൈയിലേക്ക്, അടുത്തുള്ള വിമാനം ചെന്നൈ വിമാനത്താവളമാണ്, വിമാനത്താവളത്തിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പക്ഷേ അവിടെ എത്തുമ്പോഴും ഇറങ്ങാനുള്ള സൗകര്യ പ്രശ്നം മാത്രമല്ല, പരമാവധി എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം, ഇന്ധനം ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ഇറങ്ങാമെന്നുള്ള ആലോചന, അങ്ങനെ മുൻകരുതലിൻ്റെ ഭാഗമായാണ് ഒരു മണിക്കൂർ ഇറങ്ങുന്നത്. പിന്നീട് ലാൻഡിങ് ചെയ്യുന്നു. ലാൻഡ് ചെയ്യുമ്പോഴും മറ്റൊരു വിമാനം ഉണ്ടായിരുന്നു എന്നുള്ള എംപിമാരുടെ സംശയവും ആരോപണവും ശരിയല്ല എന്നുള്ളതാണ് എയർ ഇന്ത്യയുടെ അനൗദ്യോഗിക വിശദീകരണം. സാങ്കേതിക തകരാർ മൂലം വീണ്ടും ടേക്ക് ഓഫ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഇപ്പോൾ തന്നെ വ്യോമയാന മന്ത്രാലയത്തെ എംപിമാർ അറിയിച്ചു കഴിഞ്ഞു.
ശരി,
അക്കാര്യത്തിൽ ഒരു പരിശോധന ഉണ്ടാകും. എയർ ഇന്ത്യയുടെ ഒരു കൃത്യമായ വിശദീകരണം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇന്ന്. Arun.
Okay, thank you. Adil പാലോടാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. നമ്മുടെ എംപിമാരൊക്കെ സുരക്ഷിതമായിട്ട് അവിടെ എത്തിച്ചേർന്നു. അടൂർ പ്രകാശ്, KC Venugopal, Kodikunnil Suresh, നമ്മുടെ K Radhakrishnan MP, പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു MP. ഇത്രയും പേരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. 160 പേർ ആ വിമാനത്തിലുണ്ടായിരുന്നു. ആദ്യം വിമാനം പറന്നുയരുന്ന സമയത്ത് തന്നെ അസാധാരണമായൊരു ജെർക്കിംഗ് അനുഭവപ്പെട്ടു എന്നാണ് ഇന്നലെ എംപിമാരുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ എംപിമാർ റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞത്.